വാടാനപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം ലേബർ ക്യാമ്പാക്കി മാറ്റിയെന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാറിൽ വില്ലേജ് ഓഫീസ് ഈ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും നാളിതുവരെയായി സബ് രജിസ്ട്രാർ ഓഫീസ് വാടക കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭാ കാലത്ത് എം എൽ എ ആയിരുന്ന പി എ മാധവനാണ് വാടാനപ്പള്ളി വില്ലേജ് സബ് രജിസ്ട്രാർ ഓഫീസുകൾക്കായി ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. സബ് രജിസ്ട്രാർ ഓഫീസിനായി അനുവദിച്ച കെട്ടിടത്തിന് മുകളിൽ ഒരു നിലയുടെ നിർമ്മാണവും നടന്നുവരികയാണ്. സബ് രജിസ്ട്രാർ ഓഫീസ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം കമ്മിറ്റി നിരന്തരം സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നിലവിൽ സബ് രജിസ്ട്രാർ ഓഫീസിനായി ഫർണിച്ചർ അടക്കം പ്രവർത്തന സജ്ജമാക്കിയ കെട്ടിടത്തിൽ കരാറുകാരന്റെ തൊഴിലാളികളാണ് നിലവിൽ താമസിക്കുന്നത്. ഇതേ തൊഴിലാളികൾ മറ്റിടങ്ങളിലേക്കും പണിക്കായി പോകുന്നുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്.
സ്വന്തമായി കെട്ടിടമുള്ള സബ് രജിസ്ട്രാർ സ്ഥലത്തുമായ വാടാനപ്പള്ളിയിലെ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാറ്റപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, ഇപ്പോൾ കണ്ട ഒരു ഏഹ്, സവിശേഷത എന്ന് വെച്ചാൽ ഇവിടെ ആറ് മാസത്തിൽ കൂടുതലായി ഏഹ്, കരാറുകാരൻ്റെ പണിക്കാർ താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഏഹ്, കരാറുകാരൻ പണി തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസമായി, രണ്ടോ രണ്ടര മാസമായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ താമസം തുടങ്ങിയിട്ട് ആറ് മാസത്തിലധികമായിട്ടുണ്ട്. അതിന് തെളിവായിട്ട് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബില്ല് ഏഹ്, പരിശോധിക്കപ്പെട്ട പെട്ടപ്പോൾ മാസം എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് മാസം കൂടുമ്പോഴുള്ള ബില്ല് എഴുന്നൂറ്റി ഇരുപത്തൊന്നും എഴുന്നൂറ്റി എൺപത്തൊന്നും ഒക്കെ വന്ന ബില്ല് ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മീറ്റർ ബോർഡിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ ഏഹ്, ജൂൺ മാസത്തിന് മുമ്പ് തന്നെ ഇവിടെ താമസക്കാരുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഏഹ്, സബ് രജിസ്ട്രാർ ഓഫീസർക്ക് രണ്ട് സ്ഥലത്തെ ഇലക്ട്രിസിറ്റി ബില്ല് എങ്ങനെ അടയ്ക്കാൻ കഴിയുന്നു എന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അന്വേഷണം നടക്കേണ്ട ഒരു വസ്തുതയാണ്.
കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ K V Sijith, E B Unnikrishnan, A M Munshar, R A Sharif, Peethambaran Valath, Muhammad Shafi എന്നിവർ ചേർന്നാണ് സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടത്തിലെ നിയമവിരുദ്ധ നടപടികൾ കണ്ടെത്തിയതെന്നാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുതലുള്ള സബ് രജിസ്ട്രാർ ഓഫീസറുടെ പേരിൽ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ മുതൽ എഴുന്നൂറ്റി എൺപത്തിമൂന്ന് വരെയുള്ള വൈദ്യുത ചാർജ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള ബില്ല് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ മീറ്റർ ബോർഡ് ബോക്സിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇതുവരെ തുറന്നു പ്രവർത്തിക്കാത്ത ഓഫീസിന് എങ്ങനെയാണ് വൈദ്യുത ചാർജ് അടയ്ക്കേണ്ടതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസറാണ് കരാറുകാരന് കെട്ടിടത്തിന്റെ താക്കോൽ താമസിക്കാൻ നൽകിയതെന്നും കരാറുകാരനും പൊതുമരാമത്ത് ചാവക്കാട് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് താക്കോൽ നൽകിയതെന്ന് സബ് രജിസ്ട്രാർ ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നതായും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. നിലവിൽ സബ് രജിസ്ട്രാർ ഓഫീസറുടെയും പൊതുമരാമത്ത് ചാവക്കാട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും കരാറുകാരന്റെയും നിയമവിരുദ്ധ നടപടികൾക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്.